നമ്മളുടെ ഒരു ദിവസത്തിലെ കുറഞ്ഞ സമയം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ചെലവാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് ജീവിതത്തിലേക്ക് ഇനിയുള്ള യാത്രയിൽ അതൊരു വലിയ മുതൽക്കൂട്ടാകും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ നമ്മുടെ ഈ പുതുവത്സരത്തിൽ പുതിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട്, മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ കഴിഞ്ഞുപോയ കാലത്തിൽ നിന്നും ഒരു വ്യത്യസ്തത ഓരോ വർഷവും നമ്മൾ വ്യത്യസ്ത കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ കഴിഞ്ഞു പോയ കാലത്തെ ചിന്തിക്കാതെ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കാലത്തെ, ഈ സമയത്തെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ പുതിയ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കുക. നമ്മുടെ സമയം, ജീവിതത്തിൽ ഒരു സെക്കൻഡ് പോലും നമ്മളുടെ സമയം നമ്മൾ വെറുതെ വേസ്റ്റാക്കാതെ നമുക്കും നമ്മുടെ കൂടപ്പിറപ്പുകൾക്കും മറ്റുള്ളവർക്കുമെല്ലാം അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് എനിക്ക് ഈ ന്യൂ ഇയർ ദിനത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മളൊക്കെ ഒരു ദിവസം ഈ ഭൂമിയിൽ നിന്നും മരണപ്പെട്ടു പോകേണ്ടതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ്. എന്ന് വെച്ച് ആരും തന്നെ മരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കാതിരിക്കുകയോ ജോലിക്ക് പോവാതിരിക്കുകയോ മറ്റു കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കുകയോ ചെയ്യുന്നില്ല. എല്ലാവരും നാളത്തേക്ക് വേണ്ടിയുള്ള ജീവിതയാത്രയിൽ എന്തെല്ലാം വേണം എന്നുള്ളത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ദിവസവും ഓരോ കാലവും പുതിയ പുതിയ പ്ലാനുകളുമായി നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. മാറ്റങ്ങൾ നമ്മളിൽ നിന്ന്, ഇവിടെ മുന്നേ സാറ് സംസാരിച്ചതുപോലെ നമ്മളിൽ നിന്ന് തന്നെ മാറ്റങ്ങൾ വരുത്തി അത് മറ്റുള്ളവർക്ക് മാതൃകയാക്കി അവരും മാറ്റങ്ങൾ ഉൾക്കൊണ്ട് അങ്ങനെ നല്ലൊരു നാടായി നല്ലൊരു കുടുംബമായി മുന്നേറുക എന്നുള്ളത് കൂടിയാണ് എനിക്ക് ഈ വേളയിൽ നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ നമ്മൾ ഈ പുതുവത്സരത്തിൽ ഒരു പദ്ധതി, ഈ വർഷത്തിൽ നമ്മൾ ഇന്ന കാര്യം ചെയ്യും, അത് പൂർത്തീകരിക്കും എന്നുള്ള ഒരു ദൃഢ നിശ്ചയം നമ്മൾ എടുത്തുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കുക. അങ്ങനെ ഈ വർഷം അവസാനിക്കുന്ന സമയത്ത് അത് പൂർത്തീകരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഓരോ പുതുവത്സരവും പുതിയ പുതിയ പദ്ധതികളുമായി അത് പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് നീങ്ങുക, ജീവിതം നല്ല രീതിയിലാക്കുക, മറ്റുള്ളവർക്ക് മാതൃകയാക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ വേളയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ കൂടുതലൊന്നും ഇനി സംസാരിക്കുന്നില്ല. ഇനിയും പല വ്യക്തികളും ഇവിടെ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. എൻ്റെ വാക്കുകൾ ഇതുവരെ ശ്രമിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വെള്ളി പള്ളി എന്ന് പറഞ്ഞാൽ നല്ല വസ്ത്രമല്ലേ, നല്ല പിന്നെ എല്ലാവർക്കും എല്ലാ ഇതിൽക്കും ഉപയോഗിക്കാനാണ് വെള്ളി പള്ളി എന്ന് പറഞ്ഞാൽ. എവിടെ പോകുമ്പോഴും ഇനി പള്ളി പോവുകയാണെങ്കിലും ഇനി ആൾക്കാരെ കൂടുതൽ കൂടുകയാണെങ്കിലും വെള്ളയും വെള്ളയും പിന്നെ ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതുകൊണ്ടാണ് ഈ വെള്ളയും വെള്ളയും. വേറെ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ വെള്ള വലിയ ഇഷ്ടമാണ്. വെള്ള ഇപ്പോൾ കുറേ കാലമായിട്ട് വെള്ളം തന്നെയാണ് ഫുള്ള് ഉപയോഗിക്കുന്നത്.
സമർപ്പിച്ചിരിക്കുകയാണ്. അതിൽ വളരെ കൃതജ്ഞതയും അഭിമാനവും തോന്നുന്നു. ഞാൻ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഞാനുള്ള ഒരവസരമായി അവർക്കും എനിക്കും ഉപയോഗിക്കാം എന്നുള്ളത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത്, പലപ്പോഴും നമ്മൾ പല വിഷയങ്ങളിലും സംസാരിക്കുമ്പോൾ ആളുകൾ പറയും, നിൻ്റെ രാഷ്ട്രീയം ഏതാണെന്ന് ചോദിച്ചാൽ ആളുകൾ എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയം ഇല്ല എന്ന് പറയും. അല്ലെങ്കിൽ രാഷ്ട്രീയത്തോട് എനിക്ക് വിരക്തിയാണ്, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അഴിമതിയാണ്, അക്രമമാണ്, സംഘർഷമാണ്, കൊലപാതകമാണ്, വർഗീയതയാണ് എന്നൊക്കെ പറയുന്ന ആളുകളോട് പറയാനുള്ളത്, ഈ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതാത് പ്രദേശങ്ങളിൽ അതാത് കാലാനുസൃതമായിട്ട് നമുക്ക് വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും നമുക്ക് നേടിയെടുക്കേണ്ട ആവശ്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും അതിൻ്റെ സമരങ്ങളും പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രവൃത്തിയാണ് രാഷ്ട്രീയമെന്ന് നാം പറയുന്നത്. ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്, ഈ അടുത്ത കാലത്തായിട്ട് എനിക്കൊരാളുടെ പ്രസംഗം യൂട്യൂബിൽ നിന്ന് കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നത് എന്താണ് രാഷ്ട്രീയം? രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ പറയുന്നത്, ഒരു വാഹനത്തിൽ, ഒരു ബസ്, ഒരു വണ്ടിയിൽ യാത്ര പോകുമ്പോൾ യാത്ര പോകുമ്പോൾ ഒരു സ്ത്രീക്ക് സംവരണം, അതായത് സാന്ദർഭികമായിട്ട് സ്ത്രീകൾക്ക് സംവരണ സീറ്റ് ഉണ്ടെങ്കിലും അതിൽ പേരെഴുതാത്ത സീറ്റുകൾ നമ്മൾ ഒരുപക്ഷെ കരുതിയേക്കാം ഇത് പുരുഷന്മാരുടേതാണ്, അത് സംവരണമല്ല, പുരുഷന് ഒരു സ്ഥലത്തും സീറ്റ് സംവരണം ചെയ്തിട്ടില്ല. ഒരു പേരെഴുതാത്ത സീറ്റിൽ ഒരു സ്ത്രീ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് അത് പുരുഷന്റെ സീറ്റാണ്, അതിൽ നിന്ന് എഴുന്നേറ്റ് തരണമെന്ന് പറയാനുള്ള അധികാരം നമുക്കില്ല. അത് എല്ലാവർക്കും ഉള്ള സീറ്റും സ്ത്രീകൾക്ക് പ്രത്യേകമായി സ്ത്രീകൾക്ക് സംവരണം ചെയ്ത സീറ്റുമാണ്. അപ്പോൾ ഒരു ബസ് യാത്രയിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ ബസ് യാത്രയിൽ പലവിധ ചിന്താധാരകളുള്ള ആളുകളുണ്ടാവും. രാഷ്ട്രീയക്കാരുണ്ടാവും, മദ്യപിച്ചവരുണ്ടാവും, വളരെ ഹാപ്പി ആയിട്ട് പോകുന്നവരുണ്ടാവും, അധ്യാപകരുണ്ടാവും, എഞ്ചിനീയർമാരുണ്ടാവും, ഉന്നത നിലവാരങ്ങളിൽ സാമൂഹിക മേഖലകളിൽ ഉന്നത നിലവാരം പുലർത്തുന്ന ബുദ്ധിജീവികളുണ്ടാവാം, സാധാരണ തൊഴിലാളികളുണ്ടാവും. പലവിധ ആളുകളും പല ചിന്തകളുമായി പോകുന്ന യാത്രാ ബസ്സിൽ ഒരു സ്ത്രീക്ക് സംവരണം ചെയ്ത് വെച്ച സീറ്റിൽ ഒരു പുരുഷൻ ഇരിക്കുന്നു. ആ സമയത്ത് ഒരു കുട്ടിയെയും എടുത്തുകൊണ്ട് ഒരു സ്ത്രീ വണ്ടിയിലേക്ക് കയറുന്നു. ഇയാൾ മൈൻഡ് ചെയ്യാതെ അവിടെ നിൽക്കുമ്പോൾ കണ്ടക്ടർ ഇയാൾ മൈൻഡ് ചെയ്യാതെ നിൽക്കുമ്പോൾ ആ സ്ത്രീ ചോദിക്കുന്നു, ഒന്ന് ഇരിക്കാമോ എന്ന് ചോദിക്കും. അയാൾ മൈൻഡ് ചെയ്യുന്നേ ഇല്ല, ഞാൻ തുടക്കത്തിലേക്ക് കയറിയ ആളാണ്, എനിക്കാണ് ഇതിലെ പൂർവ്വസ്ഥാനം എന്നുള്ള ധിക്കാരത്തോടെ അദ്ദേഹം ഇരിക്കുമ്പോൾ ഇത് കണ്ടു നിൽക്കുന്ന ഒരാൾ അദ്ദേഹത്തോട് ചോദിക്കും, സുഹൃത്തെ, അത് സ്ത്രീകൾക്ക് വേണ്ടി സംവരണം ചെയ്ത സീറ്റാണ്, താങ്കൾ എഴുന്നേറ്റ് കൊടുക്കണം. അദ്ദേഹം വളരെ നിസ്സാരമായി നോക്കിക്കൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നു. വീണ്ടും ഇദ്ദേഹം പറയുന്നു, സുഹൃത്തെ, നിങ്ങൾ അവഗണിക്കേണ്ട കാര്യമില്ല, അത് സ്ത്രീക്ക് സംവരണം ചെയ്ത സീറ്റാണ്, നിങ്ങൾ അവിടുന്ന് മാറിയിരിക്കണം എന്ന് പറയുമ്പോഴും അദ്ദേഹം ആ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുമ്പോൾ വീണ്ടും ഇദ്ദേഹം പറയുന്നു, നിയമപരമായിട്ട് അത് സ്ത്രീകൾക്ക് സംവരണം ചെയ്ത സീറ്റായതുകൊണ്ട് താങ്കൾ അതിൽ നിന്ന് മാറിക്കൊടുക്കണം, കുട്ടിയെയും എടുത്തു വരുന്ന ഈ സ്ത്രീക്ക് ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം മാറാതിരിക്കുമ്പോൾ ഒരാൾ പറയാണ് പിന്നിന്ന്, മാറിക്കൊടുക്കട, എന്തിനാ സ്ത്രീകളുടെ സീറ്റ് താൻ കയറിയിരിക്കുന്നത്? അപ്പോൾ എന്ന് വെച്ചാൽ അവിടെയാണ് നമ്മുടെ രാഷ്ട്രീയം പ്രസക്തമാകുന്നത്. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയമല്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല. അതാത് സമയങ്ങളിൽ നമുക്ക് അനീതിയാണ് നടക്കുന്നത് എന്ന് തോന്നുമ്പോൾ ആ അനീതിക്കെതിരെ നാം പോരാടാൻ കണ്ടെത്തുന്ന വഴിയെയാണ് നാം രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് വേണം, ഒരു കൂട്ടം ആളുകൾ അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ആ സന്ദർഭത്തെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്തായി? ഒരാൾ ഒരു നേതൃസ്ഥാനത്തിലേക്ക് വരുന്നത്, അദ്ദേഹം അനീതിക്കെതിരെ ശബ്ദിച്ചതിന്റെ പേരിൽ അദ്ദേഹം രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വരുന്നത്. അപ്പോൾ രണ്ടാമത് സംഭവിക്കുന്നത് അദ്ദേഹത്തിന് ഒരു അനുയായി പിന്നിൽ നിന്ന് വരുന്നു, നിങ്ങളോടല്ലേ മാറി കൊടുക്കാതിരിക്കും. അപ്പൊ മൂന്നാമത് കേൾക്കുന്ന പറയും, ഇവനിക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ അവന് മാറി ഇരുന്നു കൊള്ളും എന്ന് പിന്നൊരാൾ പറഞ്ഞു. അപ്പൊ ഇവനിക്ക് രണ്ടനുയായികളായി. അവിടെ അനീതി കണ്ടിട്ട് അനീതിയെ ന്യായീകരിക്കുന്ന മൗനമാണ് ഒരു മനുഷ്യന് ഭൂഷണമെങ്കിൽ അത് രാഷ്ട്രീയമല്ല. അതുകൊണ്ട് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ നമ്മൾ കരുതുന്നത് ആളുകളെ പലപ്പോഴും നമുക്കൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. നമ്മൾ പോയിട്ട് എണ്ണ അടിക്കുന്ന പെട്രോൾ പമ്പിന്റെ പേര് ഈ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കറിയാം, ഞങ്ങളുടെ നാട്ടിൽ പറയാം പെട്രോൾ പമ്പ് എന്നാ. പക്ഷേ പെട്രോൾ പമ്പ് പെട്രോൾ 100 വണ്ടിയിലടിക്കും, 500 വണ്ടിയിൽ ഡീസൽ അടിക്കും, ആരും ഡീസൽ പമ്പ് എന്ന് പറയാറില്ല. കേട്ടില്ലേ? അതേപോലെ തന്നെയാണ് പുകവലിക്കുന്ന സിഗരറ്റിന്റെ പാക്കറ്റിന്റെ മുകളിൽ വളരെ മനോഹരമായ ഭംഗിയായിട്ട് ഭീകരമായിട്ടുള്ള ഒരു ചിത്രം വരച്ചിട്ടുണ്ട് ക്യാൻസറിന്റെ. ഇത് ക്യാൻസർ രോഗത്തിന് കാരണമാണെന്ന് പറയും. പക്ഷെ എല്ലാവരും
ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഒരു പുതുവത്സര പ്രോഗ്രാമിലാണ് ഇന്ന് ഞാനും നിങ്ങളെല്ലാം ഉള്ളത്. ഈ ബ്രൈറ്റ് അക്കാദമി ഈ സംഘടിപ്പിച്ച ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിനും എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിനും ഞാൻ നിങ്ങൾക്ക് നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടിയുടെ വിഷയം നമ്മൾ നിർത്തിയതും തുടങ്ങിയതുമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുമായി സംബന്ധിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, ഓരോ വർഷവും നമ്മളിൽ നിന്ന്, നമ്മുടെ ആയുസ്സിൽ നിന്ന് ഓരോ വർഷവും കടന്നു പോകുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞു പോയ വർഷത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. നമ്മൾ ആ വർഷങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്തത്, എന്തെല്ലാം നമുക്ക് പുതിയ പദ്ധതികൾ ചെയ്യാൻ കഴിഞ്ഞു, എന്തെല്ലാം നമുക്ക് കഴിഞ്ഞില്ല എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും കൂടി നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് കൂടിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ സമയം, വിലപ്പെട്ട സമയം, അത് വേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് എൻ്റെ ഒരു മാറ്റമായി ഞാൻ കൊണ്ടുവന്നത് ഒരു ദിവസത്തിലെ സമയം അതെങ്ങനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഒരു കാര്യമായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ സമയം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും അതിനൊരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു ടൈം ടേബിളോ ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി എനിക്ക് ഈ വർഷത്തെ ഈ പുതുവത്സരത്തിൽ ഒരു ചിന്ത വന്നതാണ്, നമ്മൾ ഒരു ദിവസം എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത്. നമ്മുടെ ജോലിക്കിടയിലും നമുക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളിലൊക്കെ നമുക്കും കുടുംബത്തിനും അതുപോലെ തന്നെ സമൂഹത്തിനും ഉപകാരപ്പെട്ട സമയങ്ങളാക്കി അവർക്ക് വേണ്ടി നമ്മുടെ ഭാഗത്ത് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്ലാനിങ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഈ അവസരത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഓരോ വർഷവും ഞാൻ നിങ്ങളൊക്കെ അങ്ങനെ പുതിയ പദ്ധതിയുമായി പുതിയ പുതിയ ഒരു പ്ലാനുമായി മുന്നോട്ട് പോവുക എന്ന് ആണ് എനിക്ക് വേണമെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മൾ
സംഭവം എന്തിനും ഒരു പ്ലാനിങ് വേണം. ഒരു പ്ലാനിങ് ഉണ്ടെങ്കിലേ നമ്മളെ ജീവിതം മുന്നോട്ട് എന്തിനൊരു അറബികളൊക്കെ പറയും തർത്തീബ് എന്നാണ്. അതുമാതിരി ഒരു തർത്തീബുണ്ടായിട്ട് പോകണം, എന്നാലേ നമ്മളെ കാര്യങ്ങൾ വിജയിച്ചു പോവുള്ളൂ എന്നാണ് എനിക്ക് ഈ പിന്നെ പുതുവർഷത്തിന് വേണ്ടി പറയാനുള്ളത്. പിന്നെ എന്തായാലും നമ്മളെ ജീവിതം ജീവിക്കുന്നത് നന്നാക്കി ജീവിക്കുക, കൊണ്ടു നടക്കുക. അത് കഴിഞ്ഞ കാലം മോശമായിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യം നല്ലപോലെ ജീവിക്കാനുള്ള തൗഫീഖ് എല്ലാം അള്ളാഹ് തരട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നമ്മൾ ആദ്യം ഒന്ന് അങ്ങനെ ജീവിച്ചല്ലേ, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ പോട്ടെ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ ജീവിതം എങ്ങനെ നല്ലപോലെ എല്ലാവർക്കും നമുക്കും സമൂഹത്തിനും നാടിനും എല്ലാം നല്ലൊരു പിന്നെ വ്യക്തിയായിട്ട് കൊണ്ടു നടക്കാനുള്ളൊരു പിന്നെ ആ കഴിവ് കൂടെ നമ്മൾ കൊണ്ടു നടക്കണം. അപ്പോഴേ നമ്മളൊരു പിന്നെ ശരിക്കൊരു ഇതാവുള്ളൂ, ഒരു ആളായിട്ട് നടക്കാൻ പറ്റുള്ളൂ. മറ്റേതിപ്പോൾ എങ്ങനെയും നമ്മൾ ജീവിച്ച് എങ്ങനെയും ഇതാക്കിയിട്ട് അതിൽ കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ നല്ലപോലെ ജീവിച്ച് നല്ലപോലെ മരിക്കണം എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ പിന്നെ പോകണമെന്നാണ് ആഗ്രഹം. ഇൻഷാ അള്ളാ അതിന് അള്ളാ തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഇതിന്റെ ശേഷം കൂടുതൽ ഒരുപാട് ആൾക്കാർ ഇനിയും സംസാരിക്കാനുണ്ട്. അതിന്റെ പേരിൽ ഞാനിപ്പോൾ കൂടുതൽ പിന്നെ പറയാനില്ല. ഈ സംഭവം.